ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശ്വാസ ജീവിതത്തിൻ്റെ അഴകും ആഴവും എന്താണെന്ന് ചോദിച്ചാൽ അത് ത്രിത്വിക ദൈവത്തെക്കുറിച്ചുള്ള ചിന്തയും വിശ്വാസവും തന്നെയാണ്. അതൊരു പഠനമേഖലയല്ല, അതൊരു പ്രായോഗികമായ മനസ്സിലാക്കലായി രൂപപ്പെടേണ്ടിയിരിക്കുന്നു. സ്നേഹത്തിൻ്റെ ഒരു വലിയ നിർവചനം പറയാൻ ആവശ്യപ്പെട്ടാൽ ഏറ്റവും സുന്ദരമായി നിർവചിക്കാവുന്ന സത്യമാണ് ത്രിത്വിക ദൈവം. മനസ്സിലാക്കുവാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടായേക്കാം, എന്നാൽ വിശ്വാസം അത് കൃത്യമായി വെളിപ്പെടുത്തി തരുന്നുണ്ട് താനും. ഉൽപ്പത്തി പുസ്തകം തുടങ്ങി വെളിപാട് പുസ്തകം വരെ വായിച്ചെടുക്കുമ്പോൾ ത്രിത്വിക ദൈവത്തിൻ്റെ മഹനീയ സാന്നിധ്യം വ്യക്തമാകുന്നുണ്ട്. കുഞ്ഞുനാളിൽ ഓർമ്മ വെച്ച കാലം മുതൽ പഠിച്ചു തുടങ്ങുന്ന പ്രാർത്ഥനകളുടെ ഏറ്റവും ആത്യന്തികമായ പ്രാർത്ഥനയാണ് തലയിൽ തൊട്ട് പിതാവിനെയും നെഞ്ചത്ത് തൊട്ട് ക്രിസ്തുവിനെയും ഇരു പാർശ്വങ്ങളിലും കരങ്ങൾ വെച്ച് പരിശുദ്ധാത്മാവിനെയും വിളിച്ചാരംഭിക്കുന്നത്. ചിന്തകൾക്കതീതമായ ദൈവത്തെയും സ്നേഹത്തിൻ്റെ ഭാഷ പഠിപ്പിക്കുന്ന യേശുവിനെയും ജീവിക്കുവാനുള്ള പ്രേരണയും പ്രചോദനവും ബുദ്ധിയും ശക്തിയും നൽകുന്ന പരിശുദ്ധാത്മാവിനെയും നാം പ്രാർത്ഥനയിൽ നമിക്കുകയാണ്. നമുക്ക് നമ്മുടെ ഛായയിൽ സൃഷ്ടിക്കാം മനുഷ്യനെ എന്ന് പറയുന്നിടങ്ങളിൽ തുടങ്ങുന്നുണ്ട് ത്രിത്വിക ദൈവത്തിൻ്റെ കൂട്ടായ്മകൾ. ദൈവം പുത്രനിൽ ഏൽപ്പിക്കുന്ന കടമകളും പുത്രൻ പരിശുദ്ധാത്മാവ് വഴി ലോകത്തിന് വെളിപ്പെടുത്തേണ്ടിയിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള പഠനവും വ്യക്തതയോടുകൂടി പറയപ്പെടുകയല്ലേ. ഒരേ സത്യം പല രൂപത്തിലും ഭാവത്തിലും നമ്മളോടത് വെളിപ്പെടുത്തി കിട്ടുന്നുവെന്ന് മാത്രം. ദൈവിക ഭാഷ മനുഷ്യന് മനസ്സിലാകുന്ന കരുണയുടെ ഭാഷയായി ക്രിസ്തു രൂപപ്പെടുത്തുന്നുണ്ട്. ഇനി അത് ജ്ഞാനത്തിൻ്റെയും വിശുദ്ധിയുടെയും അനുഗ്രഹത്തിൻ്റെയും രൂപമായി പരിശുദ്ധാത്മാവ് നമ്മളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ത്രിത്വിക ദൈവം മഹനീയമായ ഐക്യത്തിൻ്റെ രൂപമാണ്, ഭാവമാണ്. എങ്ങനെ ഒന്നാവണം, എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ സ്നേഹിക്കണം, എങ്ങനെ മാപ്പ് കൊടുക്കണം എന്നത് നമ്മളെ ഓർമ്മപ്പെടുത്തുകയല്ലേ. അപ്പനും അമ്മയും മക്കളും ചേരുന്ന ഒരിടത്തെ കുടുംബമെന്നൊക്കെ നാം പറയാറുണ്ട്. പല സ്വഭാവമുള്ളവരാണെങ്കിലും പറയുമ്പോൾ ഇമ്പമുള്ളൊരിടത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായ സൂചനകളുണ്ട്. ചേർന്ന് പോകുന്നതെല്ലാം ചേതോഹരം തന്നെയല്ലേ. ത്രിത്വിക ദൈവം എങ്ങനെ കൂട്ടായി ജീവിക്കണം, എങ്ങനെ ഐക്യത്തോട് ജീവിക്കണം, എങ്ങനെ സ്നേഹത്തിൽ ജീവിക്കണം, എങ്ങനെ സഹവർത്തത്തിൽ ജീവിക്കണം എന്ന് പഠിപ്പിക്കുകയാണ്. ഞാനെന്ന ഭാവം മാറുമ്പോഴാണ് നമ്മളായി അത് രൂപപ്പെടുന്നത്. എൻ്റേതെന്നല്ല, എന്നെ അയച്ച പിതാവിൻ്റേതെന്ന് പറയുമ്പോൾ തന്നെ അതിനൊരു വ്യക്തത വരുന്നുണ്ട്. ഇനി എൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളിലേക്ക് വരുമ്പോൾ അതുകൂടി വ്യക്തമാകുമ്പോൾ ഓരോരുത്തരും അവരവരുടേതായ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി വ്യക്തമായി രൂപപ്പെടുത്തുന്നുണ്ട്.
ശരീരത്തിൽ ഒരുപാട് അവയവങ്ങൾ അതിൻ്റെ വ്യത്യസ്തമായ രൂപങ്ങളും ഭാവങ്ങളും കടമകളും കർത്തവ്യങ്ങളും ചെയ്യുന്നു. എന്നിട്ടും നാം അതിനെ ഒരു ശരീരമായി കരുതുന്നുണ്ട്. എവിടെയെങ്കിലും ഒന്ന് വേദനിച്ചാൽ അത് ശരീരത്തിൻ്റെ മുഴുവൻ വേദനയായി രൂപപ്പെടുന്നുണ്ടല്ലോ. അതൊരു കൂട്ടായ്മയുടെ ബലം തന്നെയല്ലേ? പരിശുദ്ധ ത്രിത്വവും ആ രഹസ്യം തന്നെ പഠിപ്പിക്കുകയാണ്. ദൈവികമായ ചിന്ത മനുഷ്യന് മനസ്സിലാക്കുന്ന ഭാഷയിലും രൂപത്തിലും ക്രിസ്തു വെളിപ്പെടുത്തി തന്നു. ഇനി പരിശുദ്ധാത്മാവ് അതിൻ്റെ നന്മയും അതിൻ്റെ വെളിച്ചവും അതിൻ്റെ കൃപയും അതിൻ്റെ പൂർണ്ണതയിൽ നമുക്ക് രൂപപ്പെടുത്തിയും തരുന്നുണ്ട്. അങ്ങനെ നാം വെറുതെ ചൊല്ലിപ്പോകുന്നൊരു പ്രാർത്ഥനയല്ല, ആഴത്തോടെ മനസ്സിലാക്കി ഉച്ചരിക്കേണ്ട ഒരു പ്രാർത്ഥനയായി പരിശുദ്ധ ത്രിത്വത്തിൻ്റെ പ്രാർത്ഥന മാറപ്പെടുകയല്ലേ. അനുഗ്രഹിക്കപ്പെടുന്ന പ്രാർത്ഥനയിലും ആരംഭിക്കുന്ന പ്രാർത്ഥനയിലുമൊക്കെ ഈ ത്രിത്വിക ദൈവം തന്നെയല്ലേ നിറഞ്ഞു നിൽക്കുന്നത്. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പറഞ്ഞു തുടങ്ങുമ്പോഴും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിനെന്ന് ഉച്ചരിക്കുമ്പോഴും പിതാവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങൾ ആശീർവദിക്കപ്പെടട്ടെ എന്ന് പറയുമ്പോഴും ഒരു കൂട്ടായ്മ നമ്മുടെ ജീവിതത്തിൻ്റെ ബലമായി കൃപയായി രൂപപ്പെടുന്നുണ്ട്. പരിശുദ്ധ ത്രിത്വമേ, ഞങ്ങളെയും ഞങ്ങളുടെ പ്രയാണങ്ങളെ, ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ ബന്ധങ്ങളെ, സ്നേഹത്തിൻ്റെ അനുഭവങ്ങളെ എന്നും പരിശുദ്ധമാക്കുവാൻ, ഐക്യത്തിൻ്റേതാക്കുവാൻ, അനുഗ്രഹമാക്കുവാൻ കൂടെ ഉണ്ടാകണമെന്ന പ്രാർത്ഥനയിൽ ആമേൻ.